ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas Kitchen എന്ന് പറഞ്ഞ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കിടിക്കാച്ചി ഫിഷ് ഫ്രൈയും കൊണ്ടാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് സമയം കളയാതെ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് സമയം കളയാതെ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഇതേപോലെ 2 മീനാണ്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി മാറ്റി വെക്കാം. അതിനുശേഷം അതിനൊരു മസാല വേണം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആ ജാറിലേക്ക് ഞാൻ 2 പച്ചമുളക്, ഒരു 5 ചെറിയ ഉള്ളി, നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലത്തെ അര ടീസ്പൂണ് പെരിഞ്ചീരകം ഞാൻ ഇട്ട് കൊടുത്ത് 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒരു അര ടീസ്പൂൺ പൊടിക്കാതെ കുരുമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇത് രണ്ടിൻ്റെയും പേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. ഈ സമയം അത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീരും ചേർത്ത് നന്നായി നമ്മൾക്കൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു 3/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ അരച്ച് വെച്ച മസാലയും ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം എല്ലാ മസാലയും നല്ലതുപോലെ എണ്ണയിലേക്ക് മിക്സാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളെ മീനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മളെ വരയിലും ഉള്ളിലും ചെളുക്കൻ്റെ ഉള്ളിലൊക്കെ എല്ലാത്തിലും നല്ലതുപോലെ നമ്മളെ മസാല എത്തുന്ന രൂപത്തിൽ മിക്സാക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു മണിക്കൂർ മാറ്റി വെക്കാം. മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമ്മളൊരു പാത്രം, ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 മീനും അതിലേക്ക് ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഒരു 10 മിനിറ്റ് അത് പാത്രം അടച്ച് വെച്ച് വേണം നമ്മൾക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അടപ്പ് വെച്ച് മൂടി വെക്കാം. നമ്മൾ ഫ്രൈ ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇതേപോലെ ഒന്ന് അനക്കി കൊടുക്കണം. അത് എണ്ണയിൽ മസാല നന്നായി കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്യുന്നത്. അതിനുശേഷം 2 മിനിറ്റ് നമ്മൾക്ക് ഇതേപോലെ അടച്ച് വെച്ചതിന് ശേഷം നമ്മളെ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മളെ മീൻ ഒരു വശം നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത് 2 മീനും ഒരേപോലെ തന്നെ ഇതേപോലെ മറിച്ചിട്ട് കൊടുത്ത് മറ്റേ വശവും ഇതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം എടുക്കാം. രണ്ട് വശം ഒരേപോലെ ഇതേപോലെ ഒരേപോലെ കരിഞ്ഞു പോവാതെ നോക്കണം. ഒരു മീഡിയം സൈസിൽ വേണം നമ്മൾക്ക് ഗ്യാസൊക്കെ വെക്കാൻ. പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഉള്ളിയും അതൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ മസാല പെട്ടെന്ന് പിടിക്കും. നമ്മൾ രണ്ട് മീനും ഒരേപോലെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കരിയാതെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് ലൈക്ക് തരണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയാം. ഇനിയും നമ്മൾക്ക് ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.